ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, അങ്ങനെ സഹോദരങ്ങൾ തമ്മിൽ സ്നേഹിച്ച് ജീവിക്കണമെന്നോ പരസ്പരം സഹായിക്കണമെന്നൊന്നും എവിടെ ആരും എഴുതി വെച്ചിട്ടില്ല. ആരും അതിനുവേണ്ടി പുതിയ നിയമമൊന്നും പാസ്സാക്കിയിട്ടുമില്ല. ഈ സ്നേഹിച്ച് ജീവിക്കുക, പരസ്പരം സഹായിച്ച് ജീവിക്കുക എന്നുള്ളതൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ നമ്മുടെ പേരൻസ്, മാതാപിതാക്കൾ നമുക്ക് പറഞ്ഞു തരുന്ന പല കാര്യങ്ങളും ആ ബന്ധങ്ങളൊക്കെ അവരിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. അവർ നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരുവാണെങ്കിൽ അവർക്ക് ശേഷവും സഹോദരങ്ങൾ പരസ്പരം സ്നേഹിച്ചും അവർ സഹായിച്ചൊക്കെ ജീവിതം മുന്നോട്ട് പോകും. വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് പല സഹോദരങ്ങളും തമ്മിലുള്ള അകൽച്ചകൾക്ക് കാരണമാവാറുള്ളത്. ചില കുടുംബത്തിൽ ഒരു പത്ത് സഹോദരങ്ങളുണ്ടെങ്കിൽ പോലും അവരൊക്കെ നല്ല ഒത്തൊരുമയോടും സ്നേഹത്തോടും ജീവിക്കും. ചില കുടുംബങ്ങളിൽ രണ്ടുപേരുണ്ടെങ്കിൽ പോലും തമ്മിൽ തല്ലി പരസ്പരം ശത്രുക്കളായിട്ട് ജീവിക്കും. അപ്പൊ സഹോദര സ്നേഹങ്ങളും സഹോദരി സ്നേഹങ്ങളൊക്കെ ഈ ഒരു കാറ്റഗറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നു എന്ന് കരുതിക്കൊണ്ട് എല്ലാവരും ഒരേപോലെ സക്സസ് ആവാൻ സാധ്യതയില്ല. ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ വിജയിക്കും, ചിലപ്പോൾ ഒരാൾ വിജയിക്കും. ചിലരൊക്കെ സാമ്പത്തിക പരാധീനങ്ങളും ബുദ്ധിമുട്ടുമായിട്ട് പടുകുഴിയിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാ മക്കളും ഒരേ രീതിയിലാവത്തില്ല, എല്ലാവരും ഒരേ ജീവിത രീതി ആയിരിക്കില്ല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലരും വ്യത്യസ്തരായിരിക്കും. പറയുമ്പോൾ അച്ഛന്റെ അമ്മയുടെ മക്കളാണെങ്കിൽ പോലും പലരും പല വഴി കൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ഇത്രയും ഒരു ഒരു ആമുഖത്തോടെ ഇത്രയും കാര്യം പറയാൻ കാരണം വേറൊന്നുമല്ല, കെ ജെ യേശുദാസിന്റെ അനിയൻ kj justin ആത്മഹത്യ ചെയ്ത കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കായലിൽ ചാടി ആത്മഹത്യ ചെയ്തു. പുള്ളിയുടെ ഒരു ജീവിതം സാഹചര്യങ്ങൾ വളരെ മോശമായിരുന്നു. പുള്ളിക്ക് നല്ല സാമ്പത്തിക പരാധീനത ഉണ്ടായിരുന്നു, വാടക വീട്ടിലായിരുന്നു, ഭാര്യ രോഗിയായിരുന്നു, പുള്ളി കഴുത്തിൽ മുഴയൊക്കെ ആയിട്ട് പുള്ളിയുടെ ജീവിതം വളരെ ദയനീയ അവസ്ഥയിലായിരുന്നു. പണ്ടൊക്കെ നന്നായിട്ട് പാടുമായിരുന്നു പറഞ്ഞു. പിന്നീട് ഈ മുഴയൊക്കെ വന്നു കഴിഞ്ഞ ശേഷം പാട്ടിലേക്ക് ഒന്നും പുള്ളിക്ക് ഒരു രീതിയിലുള്ള ജീവിതമാർഗം ഇല്ലാണ്ടായി മാറിപ്പോയത്. ഒരു സൈഡിൽ കെ ജെ ജസ്റ്റിന്റെ സഹോദരൻ k j yesudas മലയാളത്തിലെ ഏറ്റവും വലിയ ഗായകനും ഗാനഗന്ധർവനും ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ഗായകരിൽ ഒരാളും കൂടിയായി വളർന്ന സാഹചര്യമുണ്ട്. വലിയ ഒരു വലിയ സാമ്പത്തിക ചുറ്റുപാടും ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് k j yesudas. സഹോദരനെ സഹായിക്കണം എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പരസ്പരം സ്നേഹിക്കണമോ സഹായിക്കണമെന്നൊക്കെ അവർ തീരുമാനിക്കണം. പക്ഷെ നമ്മുടെ ഒരു കൂടപ്പിറപ്പ് ഒരു ആത്മഹത്യയിലേക്ക് പോകണ ഒരു സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ഒരു കഴിവില്ലാണ്ടായപ്പോൾ മാത്രമേ എനിക്ക് ദുഃഖമുള്ളൂ. കാരണം ഒരു സാമ്പത്തിക പരാധീനകളും അസുഖങ്ങളും ജീവിതം എവിടെ എത്താത്തൊരവസ്ഥയും ഒക്കെ ആവുന്ന ഒരു സഹോദരൻ എന്ത് പ്രശ്നമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയത് കെ ജെ യേശുദാസിന് ഒരു പരാജയമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ ലോകം അറിയുന്ന ഒരു കലാകാരന്റെ ഒരു സഹോദരന് ഈ ഒരു ഗതിയാണ് വന്നിട്ടുള്ളത്. ഒന്ന് കൈപിടിച്ച് ഉയർത്താൻ യേശുദാസിന് വേണമെങ്കിൽ കഴിയുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം ചെയ്തില്ല എന്നല്ല. കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവർ വന്ന് വളർന്നു വന്ന സാഹചര്യങ്ങൾ, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, ബന്ധങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ k j yesudas എന്ന് പറഞ്ഞ വ്യക്തി സാമ്പത്തികമായിട്ട് ഉന്നതി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്തൊക്കെയായിരുന്നാലും kj justin എന്ന് പറഞ്ഞ സഹോദരന് ഒരു കൈത്താങ്ങായിട്ട് നിൽക്കാമായിരുന്നു. പക്ഷെ യേശുദാസ് എന്ന് പറഞ്ഞ വ്യക്തി അതിന് തയ്യാറായില്ല. യേശുദാസ് സിനിമയിലേക്ക് വരികയും പിന്നീട് യേശുദാസിന്റെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ പണം കൊടുത്ത് സഹായിക്കുകയോ അല്ലെ മറ്റുള്ളവരുടെ ഒരു വേദന മനസ്സിലാക്കുകയോ ചെയ്യാത്തൊരു കാറ്റഗറിപ്പെട്ട ഒരാളാണെന്നാണ് ഇൻഡസ്ട്രിയിലുള്ള പല ആൾക്കാരും പിൽക്കാലത്ത് യേശുദാസിനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. യേശുദാസ് ഒരു കാലത്ത് മലയാള സിനിമയിലെ ടോപ്പ് ഗായകന്മാരിൽ ഒരാളാണ്. മറ്റാരെയും വളർത്താണ്ടിരിക്കാൻ വേണ്ടിയുള്ള വേലകളും പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി പാടുന്ന പാട്ടുകൾ പുള്ളിയുടെ തരംഗിണി ഓഡിയോസിലെ മാത്രമാണ് അത് വിൽപ്പന ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ കാശുകൾ ആ കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ പുള്ളിയുടെ ഒരു മൊണോപ്പൊളി ആയിരുന്നു ഈ പാട്ട് രംഗത്ത്. അങ്ങനെ പുള്ളി ഒരുപാട് കാശ് സമ്പാദിച്ചിട്ടുണ്ട്. ചെന്നൈയിലും അമേരിക്കയിലും കേരളത്തിലൊക്കെ ആയിട്ട് ഒരുപാട് അസറ്റ് പുള്ളിക്കുണ്ട്. അപ്പൊ അങ്ങനെ വളർന്നു വന്ന വ്യക്തിക്ക് സാമ്പത്തികം ഉള്ള സ്ഥിതിക്ക്, ഇപ്പൊ സാമ്പത്തികം ഇല്ലാണ്ട് പണ്ടൊക്കെ സിനിമയിൽ വന്ന് പിന്നീട് എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരെ കാണാം. അങ്ങനെയൊന്നുമല്ലല്ലോ, നമുക്കൊരു അടിത്തറ പാകി സമ്പത്തിൽ തന്നെയാണ് പുള്ളി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പ് ഇങ്ങനെ അവസ്ഥയിൽ വാടക വീട്ടിൽ ദയനീയ അവസ്ഥയിൽ അസുഖത്തിനോട് പോരാടി ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ആത്മഹത്യ ചെയ്യാനുള്ള മാനസികാവസ്ഥയിലേക്ക് സഹോദരൻ എത്തിപ്പെട്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥയാണ് എനിക്ക് എനിക്ക് ഭവിക്കാനുള്ളത്. കാരണം വെച്ചാൽ ഒരു ആത്മഹത്യയിലേക്ക് നമ്മൾ വിട്ടല്ലോ എന്നുള്ള ചോദ്യം. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക പറഞ്ഞാൽ ആ വ്യക്തി എത്രത്തോളം മനപ്രയാസങ്ങൾ അനുഭവിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലെത്തിട്ടുള്ളൂ. അപ്പൊ അത്രത്തോളം പുള്ളി അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാമായിരുന്നു സഹോദരൻ. യേശുദാസ് മാത്രമല്ല മറ്റു സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ ആരും തിരിഞ്ഞു നോക്കുകയോ ആരും അതിനുവേണ്ടി പരിശ്രമിക്കുകയോ ചെയ്തില്ല. ഇന്ന് k j justin എന്ന് പറഞ്ഞ ആള് നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. പുള്ളിയുടെ വൈഫ് എന്നൊരു അനാഥാലയത്തിലാണ് ജീവിക്കുന്നത്. മകൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. പോട്ടെ, ഇപ്പൊ അനുജനെ സഹായിച്ചില്ലേ പോലും അനുജന്റെ മകനെ എങ്കിലും ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കാമായിരുന്നു. പക്ഷെ ഒരു രീതിയിലും യേശുദാസ് അതിന് വില്ലിങ് ആയിട്ടില്ല. ഇപ്പൊ നമ്മളിതൊക്കെ പുറമേ കാണുന്നതാണ് കേട്ടോ. ഇപ്പൊ ഇത് അതിലുള്ളവരെ നമുക്കറിയത്തില്ല. ഇതൊക്കെ പുറമേ കണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. നമ്മൾ കാണുന്ന ന്യൂസുകൾ ഇവരുടെയൊക്കെ ഹിസ്റ്ററി എടുത്ത് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഡേറ്റാസ് വെച്ച് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ആണ് ഇതൊക്കെ. അപ്പോ നമ്മളൊരു സാധാരണ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ, അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഇതൊക്കെ നോക്കി കാണുമ്പോൾ നമ്മുടെ വ്യൂ പോയിന്റ് തോന്നുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പൊ ഈ കെ ജെ ജസ്റ്റിന്റെ ഇങ്ങനത്തെ ഒരു വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര മാനസികമായിട്ട് ബുദ്ധിമുട്ട് തോന്നി. നമ്മളും സഹോദരങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനൊന്നുമില്ല, ഇപ്പോഴും നമ്മൾ ആൽബലത്തിലെങ്കിലും കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇത്രത്തോളം ഉണ്ടായിട്ട് പോലും സഹോദരൻ തിരിഞ്ഞു നോക്കാണ്ടിരിക്കുമ്പോൾ നമുക്കൊരു മാനസിക ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ യേശുദാസ് എന്ന് പറയുന്ന ഗായകൻ ടോപ്പ് ലെവലിലാണ്, ഉന്നതിയിലാണ്. പക്ഷെ യേശുദാസ് എന്ന മനുഷ്യൻ തീരെ താഴത്തേക്ക് പോയ ഒരവസ്ഥയാണ്. എന്ത് തന്നെയായാലും ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും സഹോദരൻ ഒരവസ്ഥയോടെ കടന്നു പോകുമ്പോൾ ആ വ്യക്തിനെ തിരിച്ചറിഞ്ഞ് കൂടെ ചേർക്കുന്നവനാണ് യഥാർത്ഥ സഹോദരൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാലം മാറി, കാഴ്ചപ്പാടുകൾ മാറി, മനുഷ്യൻ പണത്തിന് പിന്നാലെയാണ്. അവിടെ ബന്ധങ്ങൾക്കോ സ്നേഹത്തിനൊന്നും വലിയ വാല്യൂ ഇല്ല. അപ്പൊ ഇനിയുള്ള കാലഘട്ടം അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ.